ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ജലജയൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. നീ എന്തിനാ ജലജ കനക അങ്ങനെ ചെയ്തത്? എൻ്റെ അച്ഛൻ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഹാ, നീ നുണയൊന്നും പറയണ്ട. കനക നുണ പറയില്ല. ഇതല്ല, ഇതിനപ്പുറവും നീ ചെയ്യും. അതുകൊണ്ട് നിന്നെ നിനക്ക് ഞാനൊരു പണിഷ്മെൻറ്റ് തരാം. ഇന്ന് മുതൽ കനകയുടെ കാര്യങ്ങളും നിന്റെ മരുമോളുടെ കാര്യങ്ങളും നീയും നിന്റെ മോനും കൂടെ ചെയ്തോളാം. അച്ഛൻ ഞങ്ങളോ? ആ, നിങ്ങൾ തന്നെ ചെയ്യണം. ഇത് നിന്റെ മോനോട് പറഞ്ഞേരെ. വേണ്ട വേണ്ട സാറേ, അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ ചെയ്തോളാം. ഇതാണ് കനക നിന്റെ കുഴപ്പം. എല്ലാത്തിനും ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് ഇവള് പഠിക്കട്ടെ. മരുമക്കള് പല വഴിക്കും വന്ന് കയറും, പല രീതിയിലും വന്ന് കയറും എന്ന് കരുതി മരുമക്കളോട് ശത്രുത കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ രണ്ട് അമ്മായിയമ്മമാരുണ്ട്. രണ്ട് അമ്മായിയമ്മമാരും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. രണ്ടുപേർക്ക് പണിഷ്മെന്റ് തരാൻ എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ എന്നും ദേവയാനി, നീയൊന്നും പറഞ്ഞില്ലെങ്കിലും നിന്റെ നോട്ടം കൊണ്ട് തന്നെ എല്ലാം മനസ്സിലാവുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ കാര്യങ്ങൾ നടത്തിക്കോ എന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശി അങ്ങ് പോവുക. ദേവയാനി അങ്ങ് പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും ജലജ, എടി ഞാൻ നിന്നെ വല്ലതും ചെയ്തായിരുന്നോ? നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചെന്നും നിന്നെ തല്ലി നോക്കിയ നീ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ വല്ലതും ചെയ്തോന്ന്? അത് കേട്ടതും ഹാ ചെയ്തു, നിങ്ങളെല്ലാം ചെയ്തു. ദേ പച്ച കള്ളം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നാവ് പുഴുത്തു പോകത്തേ ഉള്ളൂ, ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല എന്നും പറയുവാണ് ജലജ. ഇത് കേട്ടതും ആ അതെ മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഇനിയും ഞാൻ സാറിനെ വിളിക്കും. അത് കേട്ടതും ഞാൻ പൊയ്ക്കോളാടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. അപ്പം നയന, അമ്മേ സത്യം പറ, അമ്മയെ അപ്പച്ചി വല്ലതും ചെയ്തായിരുന്നോ? അമ്മയുടെ മുടിക്ക് കുത്തി പിടിക്കുകയോ ഇല്ലെങ്കിൽ അമ്മയെ അടിക്കുകയോ വല്ലതും ചെയ്തോ? പറ അമ്മേ. അത് കേട്ടതും ജലജ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട്, സോറി കനക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജലജ നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. എടാ നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോ, ഇവിടെ നടക്കുന്ന കാര്യമൊന്നും നീ അന്വേഷിക്കണ്ട. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? ഉം ആ കനകയുണ്ടല്ലോ, അവളെ അവളെ ഞാൻ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു എന്നും കഴുത്തിന് കുത്തിപ്പിടിച്ചു എന്നും കരണത്തടിച്ചു എന്നും പറഞ്ഞ് ഇവിടെ എല്ലാവരോടും പരാതി പറയുക. ആ അമ്മ എന്തിനാ അവരുടെ അടുത്തോട്ട് പോയത്? ഞാൻ അവരുടെ അടുത്തോട്ടൊന്നും പോയില്ല, അവള് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയതാ. എനിക്കത് കേട്ടപ്പോൾ കലി കയറി വന്നു. പിന്നെ അവൾക്ക് സപ്പോർട്ടായിട്ട് അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മേ, അവരവരുടെ മകളെ പരിചരിക്കാനല്ല, നമ്മളെ നമുക്കിട്ട് പണി തരാനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം. എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവള് വെറുതെ ഓരോന്ന് പറയുക. ഹാ അമ്മ ഒന്നും ചെയ്തില്ലെങ്കിലും അമ്മ അവളെ നോക്കിയാൽ മതി, അവള് പറയും അമ്മ അവളെ ഏ തിന്നൂന്ന്. അതുകൊണ്ട് സൂക്ഷിച്ചോ. പിന്നെ ഞാൻ പറഞ്ഞത് സത്യമാ, അവൾ അവളുടെ മോളെ പരിചരിക്കാനല്ല വന്നിരിക്കുന്നത്, നമുക്കിട്ടൊരു പണി തരാൻ തന്നെയാ. അതുകൊണ്ട് നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അവളെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല. ദേ എന്തായാലും അവളോടൊപ്പം തന്നെ നിൽക്കണ്ട അമ്മേ. അവളുടെ കുഞ്ഞ് ഏ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എൻ്റെ കുഞ്ഞാണെന്ന് എനിക്ക് സംശയം തന്നെയുണ്ട്. അങ്ങനെ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അങ്ങ് തീർത്തൂടേടാ. ഹാ തീർക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതും പ്രത്യേകിച്ച് ഈ വീട്ടിൽ. ഉം നീ എന്നാ തീർക്കണ്ട. അങ്ങനെ തീർക്കാതിരിക്കുമ്പോൾ ആ കുഞ്ഞ് എന്തായാലും ജനിക്കും. അത് ജനിച്ച് നിന്നെ അച്ഛാന്ന് വിളിക്കും. അതും കേട്ടോണ്ട് നിന്നോ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും അമ്മേ എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ വീട്ടിലെല്ലാവരും അവൾക്ക് സപ്പോർട്ടാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? നീ ഒന്നും ചെയ്തില്ലെങ്കിലും ദേ എന്തെങ്കിലും ചെയ്ത് ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കനക അങ്ങോട്ട് വരിക എന്നും പറഞ്ഞുകൊണ്ട്, എടി സത്യം പറയടി, നിന്റെ കഴുത്തിന് ഞാൻ കുത്തിപ്പിടിച്ചോ? അത് കേട്ടതും അഭി, അതെ നിങ്ങൾ എന്തിനാ എൻ്റെ അമ്മയെക്കുറിച്ച് നുണ പറയുന്നേ? ദേ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ അമ്മയെ കള്ളിയാക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള നുണകളൊന്നും വേണ്ട. അയ്യോ ഇല്ല അഭിമോനെ, ഞാൻ പറഞ്ഞത് സത്യമാ. മോൻ്റെ അമ്മ ദേ എൻ്റെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചു, എന്നിട്ട് കരണത്തിട്ട് അടിക്കുകയും ചെയ്തു. ആ ദേ അങ്ങനെയാണെങ്കിൽ ഇവള് പറയുന്നത് പച്ചക്കള്ളമാ മോനെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതെനിക്ക് അറിഞ്ഞൂടാ അമ്മേ. എൻ്റെ അമ്മ അങ്ങനെ ആരെയും തല്ലാറില്ല. വായ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും അമ്മ ആരെയും ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ കള്ളം പറയണ്ട. ആ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഇവളെന്നെ തല്ലി. ഈ പെരിച്ചാഴി പെരിച്ചാഴി നിന്റെ അമ്മയാടി എന്നും ജലജ അത് കേട്ടതും എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അപ്പോഴേക്കും ദേ കണ്ടോ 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 എന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇതാക്കുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നയന അങ്ങോട്ട് വരിക. അമ്മേ അമ്മ ഇങ്ങ് വന്നേ, വെറുതെ ഇവിടെ ഒന്ന് സംസാരിക്കണ്ട വാ എന്നും പറഞ്ഞ അഭി കന ജലജയെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. അപ്പൊ കനക ഒന്ന് ചിരിക്കുക. അപ്പൊ നയന, സത്യം പറ അമ്മേ, അമ്മ ഇവിടെ എന്തെങ്കിലും ഒപ്പിച്ചോ? അത് കേട്ടതും കനക ചിരിക്കുവാണ്. അതേ മോളെ, ഇവിടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ മക്കളെ വേദനിപ്പിക്കുന്ന, എൻ്റെ മക്കളെ കരയിപ്പിക്കുന്ന രണ്ടുപേര് ഈ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒന്ന് നന്നാക്കി എടുക്കണ്ടേ? അതിനു വേണ്ടി തന്നെ ഒരുമ്പിട്ടിറങ്ങിയിരിക്കും അമ്മ. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കെ. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മോള് കണ്ണുകൊണ്ട് കണ്ടാൽ മതി, അഭിപ്രായമൊന്നും പറയണ്ട കേട്ടല്ലോ. അത് കേട്ടതും ഉം ശരി, എന്നാ പിന്നെ അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അമ്മയുടെ മക്കളെ കുറച്ച് കരയിച്ചതല്ലേ, അതുകൊണ്ട് അവരെ ഒരു പാഠം പഠിപ്പിക്കുന്നതിൽ ഞാൻ അമ്മയെ എതിര് പറയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. നവ്യ കാലുമേ കാലും കയറ്റിയിരുന്ന് പേപ്പർ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും എടി ദേ കണ്ടില്ലേ കാലുമേ കാലും കയറ്റിയിരിക്കുന്നത്, ഒരു മര്യാദ ഇല്ലാതെയുള്ള അവളുടെ ഇരിപ്പ് കണ്ടോ? ഹും, ഇവളെ നമ്മളെയൊക്കെ പൊളിച്ചെടുക്കുക. പൊളിച്ചെടുക്കാൻ ഞാൻ എന്താ വർക്ക്ഷോപ്പാണോ? അത് കേട്ടതും അതേടി ഇത് വർക്ക്ഷോപ്പ് തന്നെയാ. ദേ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, സംസാരിച്ചിടത്തോളം മതി, മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഇതാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. അത് കേട്ടതും നീ എന്താടി ഒരുപാട് അഹങ്കാരം കാണിച്ച് എൻ്റെ അമ്മയോട് സംസാരിക്കുന്നേ? ദേ അഹങ്കാരത്തോടെ സംസാരിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. നീ എന്നെ എന്ത് ചെയ്യോടാ? ഏ എടാ എന്ത് ചെയ്യുമെന്ന്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മ ഈ വീട്ടിൽ ആരാണെന്ന് നിനക്കറിയില്ല. ദേ നീ കൂടുതലൊന്നും എന്നെ പഠിപ്പിക്കണ്ട. നിന്റെ അമ്മ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരുപാട് എന്നോട് എന്നെ ചൊറിയാൻ വരല്ലേ മോനെ, നീ വിവരം അറിയും.
ആ പിന്നെ നീ പോയി ഒരു നാരങ്ങ വെള്ളം ഇട്ടോണ്ട് വാ. നാരങ്ങ വെള്ളോ? ഞാനോ? നിനക്കോ? എന്താ ഭർത്താവ് ഭാര്യയ്ക്ക് നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? നിന്റെ കുഞ്ഞ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ആ നീ എനിക്കൊരു നാരങ്ങ വെള്ളം ഇട്ട് തന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് കേട്ടതും ആ അതെനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ദേ നീ ആ കുഞ്ഞിന് വേണ്ടിയുള്ള നാരങ്ങ വെള്ളം തന്നെ ഇട്ട് കുടിച്ചാൽ മതി. ആ സംശയം ഞാൻ തീർത്തു തരാം. വേണമെങ്കിൽ മുത്തശ്ശനെയും വിളിക്കാം, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. എന്താ വേണോ? അന്ന് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശൻ വരുക. എന്താ എന്താ മോളെ ഇവിടെ? അത് പിന്നെ മുത്തശ്ശ ഞാനൊരു നാരങ്ങ വെള്ളം ചോദിച്ചു, അതിന് എൻ്റെ മെക്കിട്ട് കയറുക. എന്താടാ നിന്റെ ഭാര്യയ്ക്ക് ഒരു നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അച്ഛൻ ഞാൻ മുത്തശ്ശ എനിക്ക് ആ എന്താ ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി നവ്യമോളുടെയും കനകയുടെയും കാര്യങ്ങൾ നിങ്ങൾ നോക്കണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു മുത്തശ്ശ, പക്ഷെ അവർ കേൾക്കുന്നില്ലല്ലോ. അപ്പോഴേക്കും കനക എന്താ എന്താ ഇവിടെ? മോക്കൊരു നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞതാ. അതിനെന്താ ഞാൻ ഇട്ട് തരാമല്ലോ മോളെ. ആ വേണ്ട കനക ഇടണ്ട. പിന്നെ പിന്നെ അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കും? ഞാനേ ദേ അമ്മേ ഇവരോട് ഇവനോടാ പറഞ്ഞത്, ഇവൻ എനിക്ക് നാരങ്ങ വെള്ളം ഇട്ട് തരട്ടെ. ആര്? അബിയോ? അഭിമോന് നാരങ്ങ വെള്ളം ഇടാനൊക്കെ അറിയോ? അറിഞ്ഞില്ലെങ്കിൽ പഠിക്കണം, പോയിട്. അമ്മയും മോനും കൂടെ അടുക്കളയിലേക്ക് പോയിക്കോ. അത് കേട്ടതും ശരി അച്ഛാ ഞാൻ പോയി നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കാം എന്നും പറഞ്ഞ് കനകയെ തുറിച്ചു നോക്കുക. നീ എന്തിനാ ജലജ ഇപ്പം അങ്ങനെ നോക്കിയത്? ഏയ് ഞാൻ നോക്കിയില്ലല്ലോ അച്ഛാ. നുണ പറയണ്ട, ദേ അടിച്ച് നിന്റെ കാരണം ഞാൻ പോയിക്കും. മര്യാദയ്ക്ക് ജീവിച്ചോളണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. പോയി നാരങ്ങളൂടെ. അത് കേട്ടതും കന നമ്മുടെ ജലജ അങ്ങ് പോവുക, ഒപ്പം അഭിയും. ഈ സമയം മുത്തശ്ശൻ, അതെ ഇവരെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചാലേ ശരിയാവും. നമ്മൾ ഒതുങ്ങി കൊടുക്കുമ്പോഴാണ് അവരൊക്കെ തലേ കയറിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? മനസ്സിലായി എന്നും പറഞ്ഞ് മുത്തശ്ശനും അങ്ങ് പോയി. ഈ സമയം കനകയും നവ്യയും കൂടെ പുറത്തു പോയിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ജലജയും അഭിയുമാണ്. ശേ ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ അമ്മേ. നാരങ്ങ വെള്ളം ഇട്ട് ദേ അവൾക്ക് കൊടുക്കാന്ന് അമ്മ എന്തിനാ പറഞ്ഞത്? പിന്നെ എന്ത് ചെയ്യും? നിന്റെ മുത്തശ്ശൻ്റെ അടി ഞാൻ മേടിക്കണമെന്നായിരുന്നോ നീ പറഞ്ഞത്? അല്ലമ്മേ, എന്നാലും നാരങ്ങ വെള്ളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എടാ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ. അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് അവൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നും നമുക്കുണ്ടാവില്ലായിരുന്നു. ഇത് പക്ഷേ ദാ നമ്മുടെ പ്ലാനുകളെല്ലാം തെറ്റിപ്പോയില്ലേ. തെറ്റിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഷോ വല്ലാത്തൊരു ചതിയായിപ്പോയി. എന്ത് ചെയ്യാനാ ഇനി ആ കനകയുടെയും നവ്യയുടെയൊക്കെ വായിലിരിക്കുന്നതും കേട്ട് ആ അവരുടെ അടിയും കൊണ്ട് ഇവിടെ ജീവിക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. അല്ലമ്മേ ഞാനൊരു സംശയം ചോദിക്കട്ടെ? എന്താ എന്താ മോനെ? അമ്മയ്ക്ക് ഈ വീട്ടിലെ നവ്യയ്ക്കും നയനയ്ക്കും ഒന്നും കൊടുക്കുന്ന പരിഗണന പോലും അമ്മയ്ക്ക് ആരും തരുന്നില്ലല്ലോ. അതിൻ്റെയൊക്കെ കാര്യം കാരണം എന്താ? അതിൻ്റെയൊക്കെ കാരണം ഞാനിപ്പോൾ നിന്നെ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ നാരങ്ങ വെള്ളം കൊണ്ട് നിന്റെ ഭാര്യയ്ക്ക് കൊണ്ടേ കൊടു എന്നും പറഞ്ഞുകൊണ്ട് കനകമുള്ള ഉപ്പൊക്കെ അതിൽ സോറി ജലജ അതിലുള്ള ഉപ്പൊക്കെ കൊട്ടിയിട്ട് കലക്കുക. ഈ സമയം നവ്യയെയും കനകയുമാണ് കാണിക്കുന്നത്. മോളെ, ഇവരുടെയൊക്കെ മുൻപിൽ ഇത്തിരി ക്ഷമിച്ചും കടിച്ചും പിടിച്ചൊക്കെ നിന്നാലേ കാര്യങ്ങൾ നടക്കൂ. നമ്മൾ ഒരുപാട് സഹിക്കുമ്പോഴാണ് അവരൊക്കെ തലേ കയറുന്നത്. കണ്ടില്ലേ, പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശൻ മോളോടൊപ്പം നിൽക്കുന്നത്. ഇതുപോലെ മോള് നല്ലൊരു പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീട്ടിലുള്ള എല്ലാവരും, അതായത് നല്ലവരായ എല്ലാവരും മോളോടൊപ്പം ഉണ്ടാവും. എനിക്കറിയാമേ, ഇനി ഞാൻ പഴയ നവ്യ ആകില്ല ഒരിക്കലും. എൻ്റെ നയനയെ പോലെ ഞാനും നല്ലൊരു പെൺകുട്ടിയാ. ഈ വീട്ടിൽ ജോലിയൊന്നും ചെയ്യാൻ എനിക്കറിയില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി, നല്ലവരായവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ സന്തോഷത്തോടെ ഇവിടെ ഉണ്ടാവും എന്നും ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെ അബിക്കും എൻ്റെ അമ്മായിയമ്മയ്ക്കും ഒരു പണിയും കൊടുത്ത് ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയതെല്ലാം കേട്ടതും കനകയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഹാവു, എൻ്റെ മക്കളെ ഇങ്ങനെ കാണാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി മോളെ, മനസ്സ് നിറഞ്ഞു. മോളുടെ സ്വഭാവം മാറണമെന്നുള്ള ആഗ്രഹം അമ്മയ്ക്കുണ്ടായിരുന്നു, അതെന്തായാലും നടന്നുല്ലോ എന്നൊക്കെ പറയുക. ഈ സമയം അബി നാരങ്ങ വെള്ളമായിട്ട് വരിക. ഇന്ന നവ്യ നാരങ്ങ വെള്ളം. ആ നന്നായി. ആ അല്ല മോനെ, മോനാണോ നാരങ്ങ വെള്ളം ഇട്ടത്? എനിക്കൂടെ ഇടായിരുന്നില്ല ഒരു നാരങ്ങ വെള്ളം. ആ അത് പിന്നെ എന്നോട് പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും ആ അത് പറയേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ അമ്മ കൂടെ ഇരിക്കുമല്ലേ, അപ്പം അമ്മയ്ക്കും കൂടെ ഒരു ഗ്ലാസ് ഇട്ട് തരുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ആ സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അത് കുടിക്കുക. അയ്യേ, ഇതെന്താ നാരങ്ങ വെള്ളം ഇല്ലെങ്കിൽ ഉപ്പ് വെള്ളമോ? അമ്മേ അമ്മ ഇതൊന്ന് കുടിച്ചു നോക്കിയേ. എന്താ മോളെ, എന്ത് പറ്റി? എങ്ങനെ കൊണ്ടുപോ, ഞാൻ കുടിച്ചു നോക്കാം എന്നും പറഞ്ഞ് കനക കുടിച്ചു നോക്കുമ്പോൾ അയ്യേ, ഇതെന്തോരം ഉപ്പാ അഭിമോനെ ഇട്ടിരിക്കുന്നേ, ഇതെന്തിനാ ഇതിനു വേണ്ടി ഉപ്പിട്ടെ? അല്ല ഞാൻ എനിക്ക് നാരങ്ങ വെള്ളത്തിൽ മധുരം ഇടുന്നതാണ് ഇഷ്ടമെന്ന് നിനക്കറിയില്ല അഭി. നിന്റെ ഇഷ്ടങ്ങളൊന്നും എനിക്കറിയില്ല. നിന്റെ ഇഷ്ടങ്ങൾ അറിയാവുന്ന നിന്റെ അമ്മയും അനിയത്തിയും ഇവിടെ ഉണ്ടല്ലോ, അവരോട് നാരങ്ങ വെള്ളം ഇട്ട് തരാൻ പറഞ്ഞാൽ പോരെ? ഹാ അതെന്ത് വർത്തമാനാ, നീയല്ലേ എന്നെ നോക്കേണ്ടത്. അതുകൊണ്ട് നീ തന്നെ എനിക്ക് നാരങ്ങ വെള്ളം ഇട്ടാൽ മതി. ഇതുകൊണ്ട് കളഞ്ഞിട്ട് നല്ല മധുരമുള്ള നാരങ്ങ വെള്ളം കൊണ്ടുവാ. അത് കേട്ടതും അഭി, എനിക്ക് പറ്റില്ല. നിനക്ക് പറ്റില്ലേ? എന്നാ ഞാൻ മുത്തശ്ശനെ വിളിക്കാം. മുത്തശ്ശനെ വിളിച്ചാൽ നീ തന്നെത്താനെ ഇട്ട് തന്നോളും. അതെന്താ മോളെ അങ്ങനെ? മുത്തശ്ശനെ വിളിച്ചോണ്ട് വാ. വിളിക്കാന്ന് എന്തിനു പറയുന്നേ? നമുക്ക് മുത്തശ്ശനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. വേണ്ട വേണ്ട, ഞാൻ ഇട്ടോണ്ട് വരാം എന്നും പറഞ്ഞ് അഭി അടുക്കളയിലേക്ക് പോവുക. ഈ സമയം കനക നവ്യയോട്, മോളെ എന്തായാലും ഇനി വരാൻ പോകുന്ന കാരണം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. കാരണം അഭിയെ സൂക്ഷിക്കണം, അഭി എന്ത് തീരുമാനവും എടുക്കും. അതുകൊണ്ട് മോള് എന്തായാലും ദേ ആലോചിച്ചും കണ്ടൊക്കെ വേണം നിൽക്കാൻ. ജലജയെ അറിയാലോ, അവരെ അവരുടെ കൂടെ എപ്പോഴും മോള് സൂക്ഷിച്ചും കണ്ടും വേണം. അവരെന്തായാലും കൊണ്ടുത്തന്നാലും മോളത് കുടിക്കുമ്പോൾ ഒന്ന് നോക്കിക്കോണം. അതൊന്നും എനിക്ക് പേടിയില്ലമ്മേ, കാരണം ഈ വീട്ടിൽ വെച്ച് ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മുത്തശ്ശൻ പറഞ്ഞല്ലോ അഭിയുടെ കൂടെ ഞാൻ എവിടെയും പോയിട്ടില്ല എന്ന്. അങ്ങനെ പോകാൻ എനിക്ക് പേടിയാ. എന്താന്ന് വെച്ചാൽ അഭി എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളതല്ല, അവൻ്റെ കാറിൽ പോകുമ്പോഴാണ് എനിക്ക് പേടി. കാരണം അവൻ എൻ്റെ വയറ്റിൽ കുഞ്ഞുള്ള വിവരം അറിഞ്ഞ് ആ കാറ് കട്ടറുള്ള റോട്ടിൽ കൂടെ ഒക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുഞ്ഞ് പോകും. അതുകൊണ്ട് അവനോടൊപ്പം ഞാൻ എങ്ങും പോയില്ലമ്മേ ഈ കുഞ്ഞ് ജനിക്കുന്നത് വരെ എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അമ്മേ ഈ നാരങ്ങവെള്ളം വേണ്ട, വേറെ കലക്ക്. അതെന്തിനാടാ ഈ നാരങ്ങവെള്ളത്തിന് എന്താ കുഴപ്പം?
ഈ നാരങ്ങ വെള്ളത്തിനെ ഉപ്പാണ് പോലും, അവൾക്ക് വേണ്ടത് മധുരമാണെന്ന്. ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. ഞാൻ അത് അവൾ ആദ്യമേ പറയണ്ടായിരുന്നോ അവളുടെ ടേസ്റ്റിനനുസരിച്ച് ഞാൻ ഇട്ട് കൊടുക്കണമെന്ന്? ആ അവളുടെ ടേസ്റ്റൊന്നും എനിക്കറിയില്ലല്ലോ, എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയൂ. ഇക്കണക്കിന് പോയാൽ ഞാൻ പാചകം പഠിക്കേണ്ടി വരുമല്ലോ. ആ അതിനെ അമ്മ തന്നെ നോക്കിക്കോ, ഇല്ലെങ്കിൽ ഇപ്പം ഞാനെന്ത് പറയാനാ, എല്ലാം നിന്റെ കഴിവ് കേടാടാ. അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾക്ക് എല്ലാം ഈസി ആയിട്ട് ചെയ്യായിരുന്നു. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും നമ്മൾ പെട്ടുപോയ അവസ്ഥയിൽ നിൽക്കുക. എന്ത് ചെയ്യാനാ അമ്മേ, നാരങ്ങോളം ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഇട്ട് കൊടുത്തല്ലേ പറ്റൂ, അതല്ലേ മുത്തശ്ശൻ്റെ ഓർഡർ. എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, സോറി അമ്മേ എന്നൊക്കെ പറഞ്ഞ് അബി, ഓ നീ കാരണം മനുഷ്യനാ ബുദ്ധിമുട്ടുന്നത്. ഇനി നിന്റെ ഭാര്യയെയും അമ്മായി അമ്മ അമ്മായി അമ്മയെയും ഒക്കെ പരിഗണി പരിഹരി പരിചരിക്കേണ്ട അവസ്ഥയായല്ലോ. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട് അബി. ഇതിനേക്കാളൊക്കെ നല്ലത് വല്ല ആത്മഹത്യ ചെയ്യുന്നതാ. അമ്മേ അമ്മ എന്നോട് ക്ഷമിക്ക്, സാരമില്ല, എന്തായാലും ഒന്ന് സഹായിക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം വീണ്ടും നാരങ്ങവെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജ. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. മോളെ, ആ എന്താ അച്ഛാ? മോള് രാത്രി അനിയെ വിളിക്കുന്നത് നിർത്തണം. അതിന് ഞാൻ അനിയെ വിളിച്ചില്ലല്ലോ അച്ഛാ, അനിയെ ഇങ്ങോട്ട് വിളിച്ചത്. ആ എന്താണെങ്കിലും അനിമോൻ വിളിച്ചാലും മോള് ഫോൺ എടുക്കണ്ട. അങ്ങനെ ഫോൺ എടുത്താൽ അത് വല്ലാത്ത പ്രശ്നമാവും. കാരണം അനിമോൻ്റെ സ്വഭാവം അറിയാലോ, അനിമോൻ നല്ല കുട്ടിയാ. ആ അനിമോന് ഉറപ്പായിട്ടും നിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അവൻ നിന്നെ കല്യാണം കഴിക്കാനുള്ള കാരണങ്ങളൊക്കെ കണ്ടെത്തും. അതുകൊണ്ട് അത് വേണ്ട മോളെ, ഒഴിവാക്കുക. അച്ഛനെന്നെ സംശയമാണല്ലേ? സംശയമല്ല മോളെ, പേടിയാ. കാരണം മോളും ആ വീട്ടിലേക്ക് പോയാൽ എങ്ങനെ ജീവിക്കുമെന്നുള്ള പേടി. അതുകൊണ്ട് മോള് അങ്ങനെ ചെയ്യരുത്. ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ കനക ഫോൺ വിളിക്കുക. ആ ഹലോ, എന്താ കനകേ? ആ ഗോവിന്ദേട്ടാ, ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വിളിച്ചത്. എന്താ കനകേ? നമ്മുടെ മൂത്ത മോളെ ഇപ്പോൾ ഒരുപാട് മാറി. അവളിപ്പോൾ സാധാരണ പെൺകുട്ടികളെ പോലെ നല്ല സ്നേഹത്തോടെയാ പെരുമാറുന്നത്. ആണോ? ആ അവളൊരമ്മയാകാൻ പോവുമല്ലേ, ആ സമയത്ത് മനസ്സ് മാറുന്നത് നല്ലതാ കനകേ. ആ അതുകൊണ്ട് എന്തായാലും ഗോവിന്ദേട്ടാ, ഇനിയിപ്പം മോളുടെ ആഗ്രഹങ്ങൾ പോലെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് ഞാൻ കരുതി. ആ പിന്നെ എങ്ങനെയുണ്ട് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല. നന്ദൂട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത ഗോവിന്ദേട്ടാ. ആ എന്നാ നന്ദു അമ്മയാ. ആ ഹലോ അമ്മേ. മോളെ, അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അനിയോട് അധികം സംസാരമൊന്നും വേണ്ട. ഉം ശരി അമ്മേ. അച്ഛനും അമ്മയും ഇങ്ങനെ മാറി മാറി എന്നെ സംശയിക്കുന്ന എന്തിനാ? സംശയമല്ല മോളെ, ഞങ്ങളുടെ മനസ്സിൽ പേടിയാ. അമ്മ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിലും അമ്മയുടെ ടെൻഷൻ മുഴുവനും മോളെക്കുറിച്ച് ഓർത്തിട്ടാ. അച്ഛനെ വിഷമിപ്പിക്കരുത് കേട്ടോ. ശരി അമ്മേ, ഞാൻ അച്ഛനെ വിഷമിപ്പിക്കുകയൊന്നുമില്ല. ആ എന്തായാലും ദേ അമ്മ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് വരും. അമ്മ സൂക്ഷിക്കണം. ആ രാക്ഷസിയുടെ കൂടെയല്ലേ അമ്മ ഇരിക്കുന്നത്. അതുകൊണ്ട് അമ്മ നന്നായിട്ട് സൂക്ഷിക്കണം. അമ്മയ്ക്ക് പേടിയൊന്നുമില്ല മോളെ, അവർക്കുള്ള പണി അമ്മ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നാ കനക. ആ പിന്നെ മോളെ അറിയാലോ, ഇതുവരെ നയനയ്ക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. നല്ല മോനാ അനിമോൻ. ആ അനിമോന് നല്ലൊരു ജീവിതം കിട്ടണം, നല്ലൊരു ഭാര്യയെ കിട്ടണം. ദാ നയനമോളും നവ്യമോളും അനുഭവിക്കുന്നത് പോലെ അനുഭവിച്ച് ഈ വീട്ടിലൊരു സമാധാനമില്ലാത്ത പെൺകുട്ടി വരണ്ട. അതുകൊണ്ടാ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത്രയും നാളും നയനമോളൊന്നും അറിഞ്ഞിട്ടില്ല. നയനമോള് എല്ലാ കാര്യത്തിലും മോളെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഇതറിഞ്ഞ ഒരിക്കലും മോളെ സപ്പോർട്ട് ചെയ്യില്ല. അത് ഓർക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ കനക ഫോൺ കട്ട് ചെയ്ത സമയം ഗോവിന്ദ്, കേട്ടല്ലോ അമ്മ പറഞ്ഞത്, ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്ത നയനമോള് പോലും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം ഇനി മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത് നന്ദു. അത് കേട്ടത് നന്ദുവിന് ഭയങ്കര സങ്കടമായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.